ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, ഈ വസ്ത്രം ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ച ആ വ്യക്തിയോട് സഹതാപം മാത്രം. കാരണം ഞാൻ ആ വ്യക്തിയുടെ പ്രൊഫൈല് കേറി പരിശോധിച്ചപ്പോൾ ആകെ ഒരു 300-നടുത്ത് വീഡിയോസാണ്, റീൽസാണ് ആകെ ഉള്ളത്. അതിനകത്ത് ആകെ ഒരു വീഡിയോയാണ് 6K view ഉള്ളത്. ബാക്കിയെല്ലാം 1K, 2K, 3K, പിന്നെ 615, 300, 46 ഇങ്ങനത്തെയുള്ള വ്യൂസാണുള്ളത്. ഇതിനകത്ത് ഏറ്റവും വലിയ അത്ഭുതം, ആ ആൾക്ക് തന്നെ അത്ഭുതമായി കാണും, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു വീഡിയോയ്ക്ക് 1.2 മില്യൺ വ്യൂ കിട്ടിയിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരി, തമാശയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും നിങ്ങൾ സന്യാസ വസ്ത്രം ആണ് എന്ന് മറ്റുള്ളവരെ ധരിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു വസ്ത്രമാണ് ഉപയോഗിച്ചിട്ടാണ് നിങ്ങളുടെ ഒരു വീഡിയോയ്ക്ക് 1.2 മില്യൺ വ്യൂ നിങ്ങൾ നേടിയിരിക്കുന്നത്. ഈ സന്യാസ വസ്ത്രം തമാശയ്ക്ക് വേണ്ടി ഇട്ടാലും അതിന് ഇത്രയും റീച്ച് ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. സന്യാസ വസ്ത്രത്തെ ബഹുമാനിക്കുന്ന ഒരുപാട് പേര് ഈ നാട്ടിലുണ്ട്. അവരെ കൺഫ്യൂസ്ഡ് ആക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. പിന്നെ ആ സഹോദരി ഇതിനോട് കൂടിയൊരു ക്യാപ്ഷനും ചേർത്തിരുന്നു, സിസ്റ്റർ നാൻസി എന്നൊരു പേരും അതിൻ്റെ ഒപ്പം ചേർത്തൊരു വാചകമാണ് സിസ്റ്റേഴ്സിനും അല്പം റിലാക്സേഷൻ ഒക്കെ ആകാമെന്ന്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഒരുപാട് കാലങ്ങൾ ഇങ്ങനെ കൂട്ടിൽ നിന്നിറക്കാത്ത പശുക്കുട്ടികളെയൊക്കെ പെട്ടെന്നങ്ങ് അഴിച്ചു വിട്ട് കഴിയുമ്പോൾ ഇവർക്കും ഒരു വെകിളി പിടിച്ച് കൂത്താടുന്ന ഒരു രീതിയിലുള്ള ഒരു ഡാൻസ് ആയിട്ടാണ് എനിക്കതിനെ കണ്ടപ്പോൾ മനസ്സിലായത്. ഒരു റിയൽ സന്യാസിനിയായ ഞാൻ പറയുന്നു, ഇങ്ങനെ കൂത്താട്ടങ്ങൾ നടത്തുമ്പോഴല്ല ഒരു സന്യാസിനിക്ക് ദാരിദ്ര്യം, ബ്രഹ്മചര്യം, അനുസരണം 3 വ്രതങ്ങളെടുത്ത് തിരുസഭ അംഗീകരിക്കുന്ന സന്യാസ സമൂഹം ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന വസ്ത്രമണിയുന്ന ഒരു സന്യാസിനിക്ക് റിലാക്സേഷൻ എപ്പോഴും അവളുടെ ദൈവമായ കർത്താവായ ഈശോയാണ്. തിരുസക്രാരിക്ക് മുൻപിലാണ് ഒരു റിയൽ സന്യാസിനി റിലാക്സേഷൻ അനുഭവിക്കുന്നത്. അതുകൊണ്ട് പാട്ടിലും കൂത്തിലും, പാട്ട് നല്ലതാണ്, ഡാൻസ് നല്ലതാണ്, എല്ലാ കലകളും നല്ലതാണ്. എല്ലാ കലയെയും ആ കല, ഓരോ കലയും അത് അവതരിപ്പിക്കപ്പെടേണ്ട രീതിയിൽ അവതരിപ്പിക്കുമ്പോഴാണ് അതിന് ബഹുമാനവും ആദരവും ലഭിക്കുന്നത്. അതുകൊണ്ട് എല്ലാ കലയോടും ഉള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, സന്യസ്തരെ ഇതുപോലുള്ള സന്യസ്തരുടെ വസ്ത്രവും സന്യസ്തരുടെ മറ്റ് ഒരു സന്യാസിനി എന്നൊരു ലേബലൈസ് ചെയ്യുന്ന എന്ത് കാര്യവും ഇതുപോലുള്ള കൂത്തുകൾക്ക്, വിളയാട്ടങ്ങൾക്ക് ഉപയോഗിക്കരുത് എന്നുള്ളൊരു അഭ്യർത്ഥന കൂടിയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ട് ഈ സഹോദരിയെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നാണ് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. ഇതുപോലെ തന്നെ ഇനിയും ഒരുപാട് റീൽസും സിനിമകളും അതുപോലെ തന്നെ ഷോർട്ട് ഫിലിമും ഒക്കെ ഈ സന്യാസ വസ്ത്രവും അതിനുള്ളിൽ ഒളിപ്പിച്ച ചില മസാലകളും ചേർത്ത് ഇറക്കാനിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, റിയൽ സന്യാസവും നിങ്ങളുടെ റീൽസിലെ സന്യാസവും തമ്മിൽ ഒത്തിരിയേറെ വ്യത്യാസമുണ്ട്. ഞങ്ങൾ ജീവനും ജീവിതവും കൊടുത്ത് വാങ്ങിയ ഈ സന്യാസ വസ്ത്രത്തെ ആക്ഷേപിച്ചതിൽ അതിനോട് വളരെയധികം വിഷമവും ദുഃഖവും ഉള്ളിലുണ്ടെങ്കിലും ഈ സഹോദരിക്ക് വേണ്ടി, ഇനി ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മുതിരുന്ന സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എന്നെങ്കിലും ഈ സന്യസ്തർ, നിരുപദ്രവകാരികളായ സന്യസ്തർ ഈ നാടിനും നാട്ടുകാർക്കും ഒക്കെ ചെയ്യുന്ന നന്മകളും അവരുടെ ജീവിതം കൊണ്ട് നിങ്ങൾ ആരും ആവശ്യപ്പെടാതെ ഞങ്ങൾ നടത്തുന്ന പ്രാർത്ഥനയ്ക്കും എന്നെങ്കിലും ഫലമുണ്ടാകും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ ഞാൻ നിർത്തുന്നു. നന്ദി.